ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ ക്ഷേത്രനടയിൽ മതസ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിച്ചെന്നാരോപിച്ച് ബി ജെ പി നേതാവ് പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെ ഇനി ഗുരുവായൂർ നടയിലേക്ക് പോകില്ലെന്ന് അഞ്ഞൂറിലേറെ ശ്രീകൃഷ്ണ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധ നേടിയ ജസ്ന സലീം. ഭക്തി മനസ്സിൽ മതി, അത് ഗുരുവായൂരിൽ പോയി പ്രകടിപ്പിക്കേണ്ട എന്ന് സ്വയം തീരുമാനിച്ചതായും ജസ്ന ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗുരുവായൂർ നടയിൽ പോയിട്ട് ആ പവിത്രമായ ഭൂമി അശുദ്ധിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് പലരും വീഡിയോ ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ ശ്രദ്ധക്കായിട്ടും സമൂഹത്തിൻ്റെ ശ്രദ്ധക്കായിട്ടും ഞാനൊരു കാര്യം പറയാണ്. ഞാൻ ഇനി ഗുരുവായൂർ അമ്പലത്തിൽ നടയിൽ പോയിട്ട് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. ഞാനിനി ആ നടയിലേക്ക് പോകുന്നില്ല. ഭക്തി മനസ്സിൽ മതി, അത് ഗുരുവായൂർ പോയിട്ട് പ്രകടിപ്പിക്കണ്ട എന്ന് സ്വയം തീരുമാനിച്ചു.
എന്നാൽ വർഷത്തിൽ രണ്ട് തവണ തനിക്ക് ഗുരുവായൂർ ക്ഷേത്ര നടയിൽ പോകാൻ അവസരം തരണമെന്നും ജസ്ന ആവശ്യപ്പെട്ടു. ശ്രീകൃഷ്ണ ജയന്തി, വിഷു ദിനങ്ങളിൽ ഗുരുവായൂർ ക്ഷേത്രനട സന്ദർശിക്കാൻ അനുവാദം നൽകണമെന്നാണ് ജസ്നയുടെ ആവശ്യം. ഈ രണ്ട് ആഘോഷ ദിവസങ്ങളിൽ വർഷങ്ങളായി താൻ ഗുരുവായൂരിൽ പോയി കണ്ണന് ഫോട്ടോ സമർപ്പിക്കാറുണ്ട്. ഈ രണ്ട് ദിനങ്ങളിൽ അല്ലാതെ തന്റെ സാന്നിധ്യം ഗുരുവായൂരിൽ ഇനി ഉണ്ടാകില്ല. താൻ കാരണം ആർക്കെങ്കിലും വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞാണ് ജസ്ന വീഡിയോ അവസാനിപ്പിക്കുന്നത്.
പക്ഷേ നിങ്ങളൊക്കെ എനിക്കൊരു അനുവാദം തരണം, വർഷത്തിൽ രണ്ട് പ്രാവശ്യം പോകാൻ. ഒന്ന് ശ്രീകൃഷ്ണ ജയന്തിക്കും ഒന്ന് വിഷുവിനും. മറ്റൊന്നുകൊണ്ടല്ല, വർഷങ്ങളായിട്ടുള്ളൊരു ചടങ്ങാണ് കണ്ണന് ഒരു ഫോട്ടോ സമർപ്പിക്കുക എന്നുള്ളത്. ആ ഒരു ചടങ്ങിന് മാത്രമേ ഇനി ഞാൻ ഗുരുവായൂരേക്ക് വരുള്ളൂ. അല്ലാതെ എൻ്റെ ഒരു സാന്നിധ്യം ഇനി അവിടെ ഒരിക്കലും ഉണ്ടാവില്ല. ഞാൻ കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിൽ വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടേ മാപ്പ് ചോദിക്കുന്നു.
കഴിഞ്ഞ ജൂൺ പതിനഞ്ചിന് തന്റെ ജന്മദിനത്തിൽ ജസ്ന സലീം ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ വെച്ച് കേക്ക് മുറിച്ചതാണ് ഇപ്പോൾ വിവാദമായിട്ടുള്ളത്. എന്നാൽ ഈ കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ജസ്ന ക്ഷേത്ര നടയിലെത്തി കേക്ക് മുറിച്ചു എന്ന രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരണം ശക്തമായതോടെയാണ് ബി ജെ പി തൃശൂർ ജില്ലാ general secretary advocate K R Hari Jasna സലീമിനെതിരെ തൃശൂർ city police commissioner മുമ്പാകെ പരാതി നൽകിയത്. ജസ്ന സലീം ഗുരുവായൂർ ക്ഷേത്രനടയിൽ മതസ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിച്ചെന്നും നോൺ വെജ് വിഭവം ക്ഷേത്ര പരിസരത്തെത്തിച്ച് ആചാരലംഘനം നടത്തിയെന്നും കാണിച്ചായിരുന്നു കെ ആർ ഹരിയുടെ പരാതി. Circle live news, Guruvayur.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.